ഹായ് ഹലോ, ഞാൻ ഷിഫ ഫാത്തിമ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സാധനം നിങ്ങളെ കാണിക്കാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യേ ഇതാ ഇവളെത്ര ആഗ്രഹിച്ച് വാങ്ങിച്ചെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് ഞാൻ വെച്ചാൽ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആഗ്രഹിച്ച് വാങ്ങിച്ച സാധനം കാണാം. ടൺടണീ, ഇതാണ് ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ച സാധനം. ഡയറി മിൽക്ക് സാധാ കഴിച്ചിട്ടുണ്ട്, പല തരത്തിലേയും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ സിൽക്ക് കഴിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് Dairy Milk silk. Dairy Milk silk മൗസിന്റെ ആണ് കേട്ടോ ഇത്. അപ്പം ഇത് നമുക്ക് പൊട്ടിക്കാം. ഗൈസ്, ഇതിന്റെ അകത്തൊരു ഗോൾഡ് കവറുണ്ട് കേട്ടോ. Guys, Dairy Milk silk mouse ഞങ്ങളങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് കഴിച്ച് വെക്കാം ഗൈസ്. പക്ഷേ ഇത് നല്ല കട്ടിയായിരിക്കും, കാരണം ഇപ്പം നല്ല ഫ്രീസറിൽ നിന്ന് ഇറക്കിയതേ ഉള്ളൂ. നല്ല കട്ടിയായിരിക്കും, കഴിച്ച് വെക്കാം. നോർമൽ ഡയറി മിൽക്ക് കണക്കില്ല ഗൈസ്. സിൽക്ക് അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. എല്ലാവരും പറഞ്ഞ് സിൽക്ക് കഴിക്കും, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ആഗ്രഹം കൂടി ഞാൻ വാങ്ങിച്ച സാധനമാണ്. ഇപ്പം സിൽക്ക് മൗസ് നല്ല ടേസ്റ്റാണ്, എല്ലാവരും വാങ്ങിച്ച് കഴിക്കുക. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്റെ ഈ വീഡിയോ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.